നിങ്ങൾ അറിഞ്ഞു കാണും, വെറും ഒന്നര ലക്ഷം ജനസംഖ്യയുള്ള curacao എന്ന ഒരു ചെറിയ രാജ്യം വേൾഡ് കപ്പിലേക്ക് ആദ്യമായിട്ട് ക്വാളിഫൈ ആയിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ് കപ്പാസിറ്റി. അവിടെയാണ് ഒന്നര ലക്ഷം ജനസംഖ്യയുള്ള ഒരു രാജ്യം വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ആവുന്നത്. നമ്മുടെ സ്ഥാനം എവിടെയാണെന്ന് നമുക്കറിയാം. ഏഷ്യൻ കപ്പിലേക്ക് പോലും ക്വാളിഫൈ ആവുന്നില്ല. അത് കഴിഞ്ഞിട്ടല്ലേ വേൾഡ് കപ്പ്. ആൻഡ് ഓൾസോ നമ്മുടെ kerala ബ്ലാസ്റ്റേഴ്സ് കളിച്ച ഡെക്കൻ സ്നേസനെ നിങ്ങൾക്ക് പലർക്കും ഓർമ്മ ഉണ്ടാവും. അതുപോലെ ബെൽഫോർട്ട്, ഇവരുടെയൊക്കെ രാജ്യമായ haiti അമ്പത്തൊന്ന് വർഷത്തിന് ശേഷം വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ആയിട്ടുണ്ട്. അതിൽ ഡെക്കൻ സ്നേസനാണ് ആ ഒരു രാജ്യത്തിന്റെ ക്വാളിഫയേഴ്സിലെ ടോപ്പ് സ്കോററായി വന്നിരിക്കുന്നത്. ഈ ഒരു രാജ്യത്തിന്റെ അവസ്ഥയാണെങ്കിൽ ആ ഒരു രാജ്യത്തിലെ പല നഗരങ്ങളും കൺട്രോൾ ചെയ്യുന്നത് പലതരത്തിലുള്ള ഗ്യാങ്ങുകളാണ്. അത്തരത്തിലുള്ള ഒരു രാജ്യത്തിന് വരെ വേൾഡ് കപ്പിലേക്ക് ക്വാളിഫൈ ചെയ്യാനായെങ്കിൽ ഇത്രയും ജനസംഖ്യയുള്ള ഇന്ത്യക്ക് one point four six billion ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ഇത്രയും ജനങ്ങളുള്ള ഇന്ത്യക്ക് എന്തുകൊണ്ട് വേൾഡ് കപ്പിൽ ക്വാളിഫൈ ചെയ്യാനാവുന്നില്ല? എന്തുകൊണ്ട് എ എഫ് സി ഏഷ്യൻ കപ്പിൽ പോലും യോഗ്യത നേടാനാവാതെ പുറത്താവുന്നു? അതൊക്കെ പോട്ടെ, ഈ ഒരു കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനോട് വരെ നാണം കെട്ട് തോറ്റു മടങ്ങേണ്ടി വന്നു ഇന്ത്യൻ നാഷണൽ ടീമിന്. എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? നമ്മുടെ സംവിധാനങ്ങളാണോ, നമ്മുടെ പ്ലേയേഴ്സ് ആണോ, കോച്ചാണോ, സ്റ്റാഫുകളാണോ? എവിടെയാണ് നമുക്ക് പിഴയ്ക്കുന്നത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ശരിക്കും എ എഫ് എഫിനൊക്കെ എന്താ ഇവിടെ പണി എന്നുള്ളത് നമ്മൾ ആലോചിച്ചു പോകും. കാരണം I S L ഇല്ല, I league ഇല്ല, ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയാണെങ്കിൽ ഇത്രയും ശോകം. ആൻഡ് ഇതൊക്കെ ആരോട് പറയാൻ, പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല.